വിശുദ്ധ റബീഉൽ അവ്വലിന് വിശുദ്ധ റമളാനിന്റെ മാതൃകയാണ് ഉള്ളത്. റമളാനിനെ എങ്ങനെയൊക്കെ നാം ആദരിക്കുന്നുവോ ബഹുമാനിക്കുന്നുവോ ആ എല്ലാ വിഷയങ്ങളും റബീഉൽ അവ്വലിലും ഉണ്ട്. റമളാനിൽ ഗീബത്ത്, നമീമത്ത് പോലോത്ത തെറ്റുകൾ, കളവ് പറയൽ, ഹറാമിലേക്ക് നോക്കൽ പോലോത്തത് ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെങ്കിൽ അതുപോലെ റബീഉൽ അവ്വലിലുമുണ്ട്. റമദാൻ വരുന്നതിന് മുമ്പ് അതിനെ സ്വാഗതം ചെയ്ത് വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കേണ്ടതുണ്ടെങ്കിൽ അതുപോലെ റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ നേതാവാണ്, ഈ പ്രപഞ്ചത്തിന്റെ നേതാവാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അത്ര പ്രാധാന്യമുള്ള മഹത്വമുള്ള ഒരു സൃഷ്ടി വേറെയില്ല. അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളുടെയും നേതാവാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.